ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 44-ാം തിരുവാക്യം. ഈശോ അരുളി ചെയ്തു, അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് വളരെ വ്യക്തമായി ഇന്ന് എന്നോട് അരുളി ചെയ്യുന്നുവല്ലോ, നിങ്ങളും തയ്യാറായിരിക്കണമെന്ന്. ദൈവമേ, എപ്പോഴും തയ്യാറായിരിക്കുവാൻ, എപ്പോഴും ഒരുക്കത്തോടെ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങ് ഞങ്ങളോട് തയ്യാറായിരിക്കുവാൻ പറയുന്നത് അതിനുള്ള കാരണം പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്, ആകയാൽ നിങ്ങൾ തയ്യാറായിരിക്കണമെന്നുള്ളതാണ്. കർത്താവേ, ദൈവത്തെ ഓരോ നിമിഷവും സ്വീകരിക്കുവാൻ സ്വർഗത്തിലേക്കുള്ള എൻ്റെ ഈ ഭൂമിയിലെ ജീവിതയാത്രയിൽ എപ്പോഴും വേണമെങ്കിലും അങ്ങ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് നിമിഷവും ദൈവമേ അങ്ങയുടെ പക്കലേക്ക് കടന്നു വരുവാൻ വളരെ വിശ്വസ്തതയോടെയുള്ള തയ്യാറെടുപ്പോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അങ്ങനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം ദൈവത്തെ പ്രതീക്ഷിച്ചുള്ളൊരു ജീവിതത്തിന്റെ കാത്തിരിപ്പായി മാറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.